ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പം ഞാനിപ്പോൾ വെല്ലൂരാണുള്ളത്. കുറേ ദിവസമായിട്ട് ഇങ്ങനെ സൗണ്ടൊക്കെ മൊത്തത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നലെ ഇന്നായിട്ടാണ് കുറച്ച് സൗണ്ട് വന്നത്. പിന്നെ അറിയാലോ, ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കറണ്ട് അവസ്ഥ എന്താണെന്നൊക്കെ ഉള്ളത്. കിംസിൽ പോയ സമയത്ത് അവിടുന്ന് MRI എടുത്തപ്പോൾ ലിംഫോമയാണെന്ന് ക്ലിനിക്കലി ഡയഗ്നോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് ബോൺ മാരോ ആസ്പിറേഷൻ ചെയ്യണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതൊന്നും ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ ചെയ്യാൻ പറ്റില്ല, മുമ്പത്തെ പോലെ തന്നെയാണ് പറഞ്ഞത്. പിന്നെ എൻ്റെ സ്പൈനലിൽ ചെറുതായിട്ട് ബൾജ് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നടക്കാൻ കുറച്ച് പ്രയാസമാണ്. ഒരാളെ ഹെൽപ്പിലാണ് ഇപ്പോൾ നടക്കുന്നത്. കാരണം ഒറ്റയ്ക്ക് നടക്കുന്ന സമയത്ത് തെന്നി തെന്നി പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതൽ നടക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ തുടർന്നുള്ള ട്രീറ്റ്മെൻറ്റ് നമ്മൾ കോഴിക്കോട് ആസ്റ്റർ മിംസിലും അതേപോലെ തന്നെ മലബാർ ക്യാൻസർ സെൻറ്ററിൽ തന്നെ കാണിക്കാനാണ് വിചാരിച്ചത്. അപ്പം വെല്ലൂരിൽ നിന്ന് എല്ലാ ഡോക്ടേഴ്സിൻ്റെ അടുത്തുനിന്നും ക്ലിയറൻസ് വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ അതിന് വേണ്ടിയിട്ടാണ് വന്നത്. 2 ദിവസം കഴിയുമ്പോൾ തിരിച്ച് നാട്ടിലേക്ക് പോകും. അപ്പം 6-ാം തീയതി എനിക്ക് മറ്റേ PNHന് ചെയ്യാനുള്ള ഇഞ്ചക്ഷൻ്റെ കോസ്റ്റും കാര്യങ്ങളുടെ ഒക്കെ എസ്റ്റിമേഷൻ MCCന്ന് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കോഴിക്കോട് ആസ്റ്റർ മിംസിന്ന് എൻ്റെ സ്പൈനലിൽ ഒരു നെർവ് ബ്ലോക്കർ എന്ന് പറയുന്ന ഒരു ഇഞ്ചക്ഷൻ അടിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. കാരണം ആ ഒരു ഇഞ്ചക്ഷൻ അടിക്കുമ്പോൾ സ്പൈനലിൻ്റെ ഇത് കുറച്ചൊക്കെ ഒന്ന് കുറയുമെന്നാണ് പറഞ്ഞത്. അപ്പം എനിക്ക് പ്രോപ്പറായിട്ട് സൗണ്ട് പുറത്തേക്ക് കറക്റ്റ് വരുന്നില്ല. പിന്നെ സ്ട്രെയിൻ ചെയ്തിട്ടാണ് കുറച്ചുകൂടെ സൗണ്ട് വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ചെയ്യാത്തതൊക്കെ. പിന്നെ ടോട്ടലി മൊത്തത്തിൽ മൈൻഡ് കാര്യങ്ങളൊക്കെ ഭയങ്കര അപ്സെറ്റായിരുന്നു. കാരണം ഒരു രീതിയിലും എനിക്ക് ഞാൻ മെൻ്റലി സ്ട്രോങ് ആക്കാൻ നോക്കുമ്പോഴും എൻ്റെ ആ ഒരു ഫിസിക്കൽ കണ്ടീഷൻ അതായിട്ട് മെയിൻറ്റെയിൻ ആയി പോകുന്നില്ല. ഭയങ്കര ബുദ്ധിമുട്ടും പിന്നെ ഭയങ്കര പെയിനാണ്, സിവിയർ പെയിനാണ്. ഇപ്പം പെയിന് വേണ്ടിയിട്ട് ഒരു മെഡിസിൻസിൽ പെയിൻ കുറയാത്തതുകൊണ്ട് എനിക്കൊരു പാച്ച് തന്നിട്ടുണ്ട്. ബോഡിയിൽ എവിടെയെങ്കിലും അത് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 6-7 മണിക്കൂറാകുമ്പോഴത്തേക്കും ആ ഒരു പെയിൻ കുറച്ചൊന്ന് റിലീവ് ആകും. ഒരു 7 ഡേയ്സ് യൂസ് ചെയ്യാൻ പറ്റും ആ ഒരു പാച്ച്. ഞാനിപ്പോൾ 3 ഡേയ്സ് 4 ഡേയ്സ് ആയിട്ട് അത് യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ എനിക്ക് പെയിന് ഇടയ്ക്കിടയ്ക്ക് കുറയുന്നുണ്ട്, എന്നാലും ഇടയ്ക്ക് ഭയങ്കരമായിട്ട് സിവിയറായിട്ട് വരുന്നുണ്ട്. അങ്ങനെ കുറേ പ്രൊസീജിയേഴ്സ് എനിക്ക് ചെയ്യാൻ ബാക്കിയുണ്ട്. സർജറി അവിടെ കിടക്കുന്നുണ്ട്. സർജറീൻ്റെ ഫണ്ട് റെഡി ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ സർജറീൻ്റെ ഒരു ഇത് അവിടെ നിൽക്കുന്നുണ്ട്. ബാക്കിയെല്ലാ ട്രീറ്റ്മെൻറ്റൊക്കെ അങ്ങനെ ഹോൾഡ് ചെയ്തിട്ടാണ് ഉള്ളത്. ഇനി നാട്ടിൽ വന്നിട്ട് വേണം മുന്നോട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എന്തൊക്കെയാണെന്നും അടുത്ത പ്രൊസീജിയർ എന്തൊക്കെയാണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്.
ഇപ്പോൾ കുറേ ആൾക്കാർ മെസ്സേജ് അയക്കുന്നു, കമൻറ്റ് ചെയ്യും, വിളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എനിക്ക് ഒന്നാമത് സൗണ്ടില്ലാത്തതുകൊണ്ട് ഫോണെടുത്ത് സംസാരിക്കാൻ പറ്റുന്നില്ല. പിന്നെ ഹസ്ബൻഡും കുറേ അങ്ങനെ ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കായതുകൊണ്ട് തന്നെ റിപ്ലൈ കറക്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിട്ടില്ല. അപ്പം ഇൻഷാ അല്ലാ എനിക്ക് പെയിനൊക്കെ കുറയുന്നുണ്ട്, അതേപോലെ സിവിയറായിട്ട് വരുന്നുണ്ട്. കൂടുതൽ അപ്ഡേറ്റ്സൊക്കെ ഞാൻ ഇൻഷാ അല്ലാ നാട്ടിലൊക്കെ പോയിട്ട് എന്തൊക്കെയാണെന്നുള്ളത്. സൗണ്ട് വരാത്തതിൻ്റെ ഒരു പ്രശ്നമായിരുന്നു. കുറേ ദിവസമായിട്ട് സൗണ്ടിന് വേണ്ടിയിട്ട് ഇങ്ങനെ പറഞ്ഞിങ്ങനെ ലിംഫ് നോഡുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ലിംഫ് നോഡുണ്ട് നമ്മൾ ത്രോട്ടിൻ്റെ ആ ഭാഗത്ത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു ലിംഫോമ ആവുന്ന സമയത്ത് ഇതിങ്ങനെ നമ്മൾ ബോഡിയിലുള്ള ഓർഗൻസൊക്കെ ഭയങ്കരമായിട്ട് വീക്കാക്കും. അപ്പം അതുകൊണ്ടാണ് വോയിസൊക്കെ ഒന്ന് ലങ്സൊക്കെ കുറച്ചും കൂടി ഒന്ന് ചുരുങ്ങിപ്പോയി. പിന്നെ അതിൻ്റെ ഇൻഫെക്ഷന് ചെറുതായിട്ടൊരു ന്യൂമോണിയ പോലെ ഉണ്ട്, അതിൻ്റെ ഫീവറുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോരോ ഇതിലാണുള്ളത്. ഇപ്പോൾ ഇവിടുത്തെ ക്ലിയറൻസൊക്കെ വാങ്ങിച്ചിട്ട് നാട്ടിൽ വന്ന് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ തന്നെയാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ തീരുമാനിച്ചിട്ടുള്ളത്. ഇൻഷാ അല്ലാ ഞാൻ തുടർന്നുള്ള അപ്ഡേറ്റ്സ് പറ്റുന്ന പോലെ വീഡിയോ ചെയ്തിടാം. എനിക്ക് സ്ട്രെയിൻ ചെയ്ത് സംസാരിക്കാൻ പറ്റുന്നില്ല, ഇത്രേ വോയിസ് പുറത്തേക്ക് വരുന്നുള്ളൂ, ഇതിൽ കൂടുതലായിട്ട് വോയിസ് പുറത്തേക്ക് വരുന്നില്ല. സമയമെടുക്കുമെന്നാണ് പറഞ്ഞത്. കുറച്ച് വോയിസ് റെസ്റ്റ് ചെയ്തിട്ട് കുറച്ച് ദിവസം കൂടി കഴിയുമ്പോഴത്തേക്ക് ഒന്ന് ഓക്കെ ആവും പറഞ്ഞിട്ടുണ്ട് സൗണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇന്ന് ഭയങ്കര ഡിസ്ക്രൈബ് ചെയ്തിട്ട് ഓരോ കാര്യങ്ങളും പറയുന്നില്ല, കാരണം അത്രത്തോളം എനിക്ക് പറയാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ. Okay, thank you.